ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ ഇരുപത്തി അഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന വിവിധ പരിപാടികളിലൂടെ, പക്ഷേ അതിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കാണുന്ന പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ഇവർ ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കി കാരുണ്യ പ്രവർത്തനം കൂടി നടത്തുന്നു എന്ന് കേട്ടപ്പോൾ നമ്മളതിൻ്റെ ഭാഗമാവാൻ സാധിച്ചത് വലിയ സന്തോഷമുണ്ട്. മലപ്പുറം ജില്ലയിലെ രണ്ടത്താണി ജാമിയ നുസ്രത്ത് ഒരു വലിയ വിദ്യാഭ്യാസ കേന്ദ്രമാണ്. ഒരുപാട് വിദ്യാർത്ഥികളെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സംഭാവന ചെയ്ത സ്ഥാപനമാണ്. ഇവരുടെ ഇരുപത്തഞ്ചാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ടാണ് വ്യത്യസ്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. എന്താണ് വിഷയം എന്നുള്ളത് നമുക്കൊന്ന് കാണാം. അസ്സലാമു അലൈക്കും. ഏതായാലും വലിയ സന്തോഷമുള്ള മൊമെന്റിലാട്ടോ അൻവർ. പിന്നെ നമ്മളെ സുഹൃത്ത് വിളിച്ചത് വെറുതെ ആയില്ല. ഇത് ചെറിയ കാര്യമല്ല ചെയ്യുന്നത്, ഒരുപാട് വിശേഷങ്ങളുണ്ട്. ഇതിൻ്റെ ആളുകളൊക്കെയാണ്, വലിയ പരിപാടിയാണ് നടക്കാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നത് പിന്നെ ഇതാണ് ഇപ്പൊ പാലിയേറ്റിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അല്ലേ?
ആ പാലിയേറ്റീവിന് കൊടുക്കാണ്, പാലിയേറ്റീവ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത് എത്ര എണ്ണം കൊടുക്കുന്നുണ്ട്?
ഇത് ഇരുപത്തഞ്ചെണ്ണം, ഇരുപത്തഞ്ച് പാലിയേറ്റീവിന്, ഇരുപത്തഞ്ച് പാലിയേറ്റീവിന് എന്താണോ ആ പാലിയേറ്റീവിന് ഈ ജീവൻ നിലനിൽക്കാനുള്ള ആവശ്യമുള്ള സംഗതി അത് കൊടുക്കും.
ഇരുപത്തഞ്ചെണ്ണം കൊടുക്കണ്ടേ? ഇരുപത്തഞ്ച് പാലിയേറ്റിന്. ആ
അങ്ങനത്തെ ഇരുപത്തഞ്ച് പാലിയേറ്റീവിന്.
ഇതിന് പേരെന്താ ശരിക്കും പറയാറുള്ളത്?
ഇത് ഓക്സിജൻ കോൺസെൻട്രേറ്റർ.
ആ കോൺസെൻട്രേറ്റർ അല്ലേ?
ആ
ഓക്കെ, ഏകദേശം പത്ത് നാൽപ്പതിനായിരം രൂപ വില ഉണ്ട് തോന്നുന്നത്.
ആ ഉണ്ട് ഉണ്ട്.
പിന്നെ ഒരുപാട് ആക്ടിവിറ്റി ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തൊക്കെ ആരാന്ന് സംസാരിക്കുക, എന്തൊക്കെയാണ് സംഗതികൾ? സാർ ഒന്ന് ആ ഡോക്ടർ ഒന്ന് സംസാരിക്കുക, എന്തൊക്കെയാണ്?
ഡോക്ടർ Faisal Hasan.
ദേ, നമ്മുടെ സമ്മേളനം എന്ന് പറഞ്ഞാൽ പിന്നെ ഇരുപത്തഞ്ചാം വാർഷികമാണ്, ഏഹ് ജാമിയ നുസ്രത്തിൻ്റെ ഇരുപത്തഞ്ചാം വാർഷികം. അതിൻ്റെ പിന്നെ സിൽവറി നുസ്രത്ത് എന്ന പേരിലാണ് ആ സമ്മേളനം നമ്മൾ പേരിട്ടിട്ടുള്ളത്.
ഓക്കെ
ആ, അതിന് നമ്മൾ നൽകിയ പ്രമേയം അറിവ് മനസ്സിനോടും മനുഷ്യനോടും എന്നതാണ്.
ഓക്കെ
അപ്പോൾ ഈ ഉം, അറിവ് എന്നത് കേവലം ഒരു വിവരങ്ങളുടെ ഒരു സംവേദനം മാത്രമായാൽ പോരാ, മറിച്ച് അത് മനുഷ്യൻ്റെ മനസ്സിലേക്ക് അത് മന മനസ്സിനോട് സ്പർശിക്കുന്നതായിരിക്കണം.
ആ ആ ആ
അതായത് മ- മന ഒരു ആത്മാവിനെ സംസ്കരിക്കുന്ന അറിവിന് മാത്രമേ എന്തുള്ളൂ, കാര്യമുള്ളൂ എന്നുള്ള. അപ്പൊ ജനങ്ങളെ ആ, പിന്നെ സേവനങ്ങളിലേക്ക്, ജനങ്ങളുടെ ആവശ്യങ്ങളിലേക്ക് ഇറങ്ങി വരുന്നതാണ് മനുഷ്യനോടും എന്ന് പറയുന്നത്. അപ്പൊ ജനങ്ങളുടെ ആവശ്യങ്ങളിലേക്ക് ഇറങ്ങി വരുന്ന മനസ്സിനെ സംസ്കരിക്കുന്ന ഒരു അറിവായിരിക്കണം.
ഓക്കെ
അതിൻ്റെ ഒരു പ്രത്യക്ഷീകരണമാണ്, അല്ലെങ്കിൽ അത് അത് എങ്ങനെയാണ് നടപ്പിലാക്കേണ്ടത്, അതിങ്ങനെയൊക്കെയാണ്. ജനങ്ങളിലേക്ക് ഇറങ്ങിയിട്ട് അവരുടെ സേവന പ്രവർത്തനങ്ങൾ അവർക്ക് വേണ്ടി, മനുഷ്യന് വേണ്ടി ആയിരിക്കണം അറിവ് എന്നുള്ളതാണ്.
ഓക്കെ
അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ഒരു അത് ഈ- അതിൻ്റെ ഒരു പ്രചരണോപയാനത്തിന്റെ ഭാഗമായി നമ്മൾ ഇങ്ങനെ ഒരു പരിപാടി സംഘടിച്ചതിന്റെ ഉദ്ദേശം അതാണ്. നമ്മൾ പിന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മുടെ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ഒരു ദുരിതാശ്വാസം ഞങ്ങളുടെ കുട്ടികളുടെ ഭാഗമായിട്ട് നൽകുന്നുണ്ട്.
ആ നൽകുന്നുണ്ട്.
അപ്പോൾ അതിന് പുറമെ പിന്നെ ഈ സമ്മേളനത്തോടനുബന്ധിച്ച് പല കോഴ്സുകളും, സമ്മേളനത്തോടനുബന്ധിച്ച് സാധാരണ കോഴ്സുകളൊന്നും ആരും നൽകാറില്ല, ഏഹ് നൽകുന്നുണ്ട്.
ആ
ഇപ്പോൾ ഷോർട്ട് ടൈം കോഴ്സുകളാണ് ഉദ്ദേശിക്കുന്നത്.
ആ
ക- കൃഷിയുമായി ബന്ധപ്പെട്ട, ഇലക്ട്രോണിക്സുമായി ബന്ധപ്പെട്ട, എ ഐയുമായി ബന്ധപ്പെട്ട, ഇലക്ട്രിക്കൽ അവയർനെസ്സുമായി ബന്ധപ്പെട്ട,
ഇലക്ട്രോണിക്സ്.
ആ
ഏഹ് പിന്നെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ട, അതിൻ്റെ പുറമെ അഖീദ, ഫിഖ്, കർമ്മശാസ്ത്രം അങ്ങനത്തെ വിഷയങ്ങൾ, പിന്നെ തസവൂഫ് കാര്യങ്ങളൊക്കെ അത് വേറെയുണ്ട്. ഏഹ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അതിന് പറഞ്ഞാൽ ഈ എട്ട് പഞ്ചായത്തുകളിലെ ഇരുപത്തഞ്ച് മഹല്ലുകളെ എന്ത് ചെയ്തു, ദത്തെടുക്കുന്നു എന്നുള്ളതാണ് വേറൊരു സംഭവം.
ഉണ്ട്. ആ അതായത് രണ്ടത്താണി പരിസരത്തുള്ള അല്ലേ എട്ട് പഞ്ച് അതല്ല ഉദ്ദേശിച്ചത്.
നമ്മുടെ ഇവിടെയുള്ള പരിസരത്തുള്ള ആ ആ ആ, പിന്നെ അതെ ആളുണ്ട്.
നമ്മളെ പ്രേക്ഷകർ ദൂരത്തൊക്കെ ഉള്ളതുകൊണ്ട് പറഞ്ഞാണ്.
അല്ല, അതിന് പുറമെ
മാറാക്കര, കൽപ്പകഞ്ചേരി, വളവന്നൂര്, ആതവനാട്,
അങ്ങനെ സമീപ പ്രദേശത്തുള്ള ആ ഓക്കെ ഓക്കെ.
പൊന്മുണ്ടം, തുടങ്ങിയ പഞ്ചായത്തുകളുടെ എട്ട് ഗ്രാമങ്ങളെ നമ്മൾ നുസ്രത്ത് അഡോപ്റ്റ് ചെയ്യുക.
നുസ്രത്ത്
ഇരുപത്തഞ്ച് ഗ്രാമ ഇരുപത്
ഇരുപത് ഇരുപത്തഞ്ച് ഗ്രാമം ഇരുപത്തഞ്ച് ഗ്രാമം
അതെ അഡോപ്റ്റ് ചെയ്തിട്ട് എന്താ
അല്ല,
അഡോപ്റ്റ് ചെയ്യുക.
ചെയ്യാ?
അത് അവർക്ക് അവർക്ക്
അവിടുത്തെ വിദ്യാഭ്യാസ കുട്ടികളുടെ വിദ്യാഭ്യാസ
ആ
അവ- അവ- അവരുടെ വിദ്യാഭ്യാസ കുട്ടികൾ വിദ്യാ കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ, അതുപോലെ തന്നെ അവരുടെ പിന്നെ ഇങ്ങനത്തെ സ- സ- സേവന പ്രവർത്തനങ്ങളിൽ,
പാവപ്പെട്ട വിദ്യാഭ്യാസ സമൂഹത്തിന്റെ
ആ ആ ഇടപെടാ.
അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നമ്മൾ ഇടപെടുന്നു, അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ നൽകുന്നു. അത് അതിന് പുറമെ കേരളത്തിന് പുറത്തുള്ള പിന്നെ ചില പിന്നെ ഗ്രാമങ്ങളെയും ഏഹ് ഉത്തരേന്ത്യയിലെ ഇങ്ങനെ വ- വ- അവശത അനുഭവിക്കുന്ന ജനങ്ങളെ കണ്ടെത്തി ആ പിന്നെ ഈ ഇങ്ങനെ കുറച്ച് ഗ്രാമങ്ങളെ ഞങ്ങൾ അലുമിനിയുടെ ഈ സ്ഥാപനത്തിൻ്റെ അലുമിനി ഉണ്ട് ഒരു, അതിൽ തന്നെ ഇപ്പോൾ അഞ്ഞ പിന്നെ ഒരു പത്തിൽ താഴെ വരുന്ന പിന്നെ പ്രൊഫഷണൽസ് ഈ അഡ്വക്കേറ്റുമാർ ഇറങ്ങിയിട്ടുണ്ട്.
ഓ, അപ്പൊ ചെറിയ പരിപാടിയല്ല. ആ ആ
അതേപോലെ തന്നെ വ്യ- വ്യത്യസ്ത പത്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ട്. ഏഹ് അങ്ങനെ അത് പി ജി വരെയുള്ള കോഴ്സാണ് ശരിക്കും.
ഓക്കെ ഓക്കെ
ഇവിടെ ആയിരത്തോളം കുട്ടികൾ പല കോ- പിന്നെ സ്ഥാപനങ്ങളിലായിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട്.
ആ ഓക്കെ
അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അപ്പൊ ഇതിനനുബന്ധിച്ച് വ്യത്യസ്തമായ പരിപാടികൾ വേറെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. സമ്മ
ഓക്കെ ഓക്കെ ആ പറഞ്ഞോളൂ.
ഏറ്റവും പ്രധാനപ്പെട്ടത് ഇത് ഇതേപോലെ തന്നെ
നിങ്ങളെ പേരെന്തേന്ന് പറഞ്ഞാൽ പറഞ്ഞു കൊടുക്കാം പ്രേക്ഷകർക്ക്.
ആണ് നമ്മളെ സമ്മേളനത്തിന്റെ കൺവീനറാണ്
കുഞ്ഞു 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 ആ
അതാണ് പറഞ്ഞു കൊടുക്കുക. ആ
കുഞ്ഞു
പിന്നെ
അങ്ങനെ പറയും.
കുണ്ടിലങ്ങാടി.
അല്ല, നമുക്ക് അറിയേണ്ട കാര്യമില്ല, ജനങ്ങൾക്കാണ്.
വളരെ പ്രധാനപ്പെട്ട എന്താ വെച്ചാൽ ഏറ്റവും കൂടുതൽ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത് സ്ത്രീകളാണ്. ആ സ്ത്രീകൾക്ക് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ എങ്ങനെ ഉപയോഗിക്കുക, അതിൻ്റെ ചെറിയ കേടുകൾ എങ്ങനെ തീർക്കാത്തുള്ള കോഴ്സാണ് ഇവിടെ നടക്കുന്നത്. അതേപോലെ തന്നെ കാർഷിക രംഗത്ത് വെഡ്ഡിങ്, ലെയറിങ്, ഗ്രാഫ്റ്റിങ് ഇങ്ങനെ രീതിയിലുള്ള പുതിയ പുതിയ കോഴ്സുകളാണ് എന്ത് ചെയ്യുന്നത്. അറിവ് മനസ്സി മറ്റേ മനുഷ്യനോടും മനസ്സിനോടും എന്നുള്ള മനസ്സിനോടും മനുഷ്യനോടും എന്നുള്ള അത് പ്രയോഗവൽക്കരിക്കുകയാണ്. വെറുതെ പ്രസംഗിച്ച് പോകുന്നതിന് പകരം ഇത് പ്രയോഗവൽക്കരിക്കുകയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ഓക്കെ.
ഏറ്റവും പ്രധാനപ്പെട്ടത് ഇരുപത്തഞ്ച് വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിൽ മുന്നൂറിലേറെ ബിരുദധാരികളുള്ളതൊക്കെ താഴെ തട്ടിൽ നിന്നാണ്. ഭക്ഷണം, പാർപ്പിടം, വിദ്യാഭ്യാസം അല്ല വിദ്യാഭ്യാസം എല്ലാം സൗജന്യമായി നൽകിയിട്ട് അങ്ങനെ അവരെ ലോയേഴ്സായിട്ടും അങ്ങനെ അവർ ഡോക്ടേഴ്സായിട്ടൊക്കെ നീണ പുറത്തേക്ക് വിടുകയാണ്.
ആ നമ്മളെ സ്ഥാപനം ചെയ്തു വിട്ടു.
ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് നുസ്രത്തിന്റെ സന്തതികൾ എട്ട് ലോയേഴ്സ് ഇപ്പോൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ ഉണ്ടല്ലേ?
സമൂഹത്തിന്റെ വളരെ താഴെ തട്ടിലുള്ള ആളുകളെ അവരുടെ എല്ലാ ചെലവുകളും എടുത്ത് നമ്മൾ പഠിപ്പിച്ച് മതപഠനത്തോടൊപ്പം മതബിരുദമുള്ളതോടൊപ്പം ലോയേഴ്സായിട്ട് ഇന്ന് വിവിധ കോടതികളിൽ മലപ്പുറം ജില്ലയിലും അല്ലാതെയും വിവിധ കോടതികളിൽ അവരിന്ന് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
ആണല്ലേ? ആ ആ ഓക്കെ. ഏതായാലും സന്തോഷം അൻവർ, ഇതൊരു ഇരുപത്തഞ്ചാം വാർഷികത്തില് പിന്നെ ഇതിന്റെ ഒരു ചെറിയൊരു ഭാഗമാകാൻ പറ്റിയതിൽ വലിയ സന്തോഷം. ഷാ- ഷാലിന് എന്താ പറയാനുള്ളത്?
വളരെയധികം സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ ഇത്രയും ജീവകാരുണ്യ മേഖലയിലേക്കാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്.
ആ അതെ അതെ,
അതിനുകൂടെ ബേസിക് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ കൊടുക്കുന്നുണ്ട്. അവരെ പ്രാക്ടിക്കൽ എഡ്യൂക്കേഷൻ ആണ്. അതായത് ആ കൃഷിയിലും മറ്റു നമ്മുടെ ടെക്നോളജിയിലും ഡേ ടു ഡേ ലൈഫിൽ എങ്ങനെ പ്രാക്ടിക്കലായിട്ട് ചെയ്യുന്നുള്ള കാര്യങ്ങളൊക്കെ ഇവർ കൊടുക്കുന്നുണ്ട്.
ടെക്നോളജിയിലും ചെയ്യുന്നുണ്ട്.
ഭയങ്കര വലിയ പദ്ധതികളാണ്.
അപ്പൊ ഏതായാലും വലിയ വലിയ പദ്ധതികളായിട്ടാണ് പോകുന്നത്. ഏ ആ അതെ,
പാലിയേറ്റീവ് കൊടുക്കുന്നത്. ഇപ്പോൾ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നത് പാലിയേറ്റീവ് ആണല്ലോ. അപ്പോൾ കിടപ്പിലായ രോഗികൾ അവരടുത്ത് പോയി ചികിത്സിക്കുകയാണ്.
ആ ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആട്ടോ.
അപ്പോൾ ആ അതെ, അപ്പോൾ ഇത് നമ്മൾ കൈമാറുന്നത് നമ്മളെ പണ്ടത്താൻ പരിസരത്തുള്ള പിന്നെ പാലിയേറ്റീവുകൾക്ക്, അതുപോലെ സാന്ത്വന കേന്ദ്രങ്ങൾക്ക്.
സെക്രട്ടറി.
ആ പാലിയേറ്റീവ് ആ ആ, ആളുണ്ടല്ലേ? Okay okay. Anwar എന്താ പറയാനുള്ളത്? നമ്മളെ സുഹൃത്തിന് എന്താ പറയണ്ട?
വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.